ഹായ് കൂട്ടുകാരെ, നമ്മുടെ മുക്കിഴങ്ങ് നമ്മൾ രണ്ട് ചുവട് മുക്കിഴങ്ങ് ഇവിടെ ടെറസിൽ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പം വള്ളിയെല്ലാം ഉണങ്ങി അത് വിളവെടുക്കാൻ പാകമായിട്ടുണ്ട്. അപ്പം അതും നമുക്കിന്ന് വിളവെടുക്കണം. ഈ ചാക്കിനകത്തെല്ലാം നമ്മൾ കാച്ചിൽ നട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഇരുപത് ചാക്കിനകത്ത് കാച്ചിൽ നട്ടിട്ടുണ്ട്. അപ്പോൾ അതുമെല്ലാം നമുക്ക് എങ്ങനെയുണ്ട് അതിൻ്റെ വിളവൊക്കെ ഒന്ന് നോക്കാം. ഓക്കെ, ആദ്യ ചാക്കിലെ കാച്ചിലാണ് ഇത്. ഇനി ഇരുപത് ചാക്കുണ്ട് ഇതുപോലെ. നമുക്ക് നോക്കാം. ഉണ്ടാ കുഴപ്പമില്ലാത്ത വലിപ്പമുണ്ട്. ചാക്കിൽ ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കണ്ട. നമുക്ക് അടുത്ത പ്രാവശ്യം ഇതിൽ നന്നായിട്ട് ചെയ്യാം. അപ്പം ആദ്യത്തെ ചാക്കി കിട്ടിയതാണിത്. അപ്പം ഇനി ബാക്കി നോക്കാം, നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇത് മൂന്നാമത്തെ ചാക്കാണ്. ഇത് കുറവാ, ഇത് ചെറുതായി പോയി, ഇത് ചെറുതായി പോയി. കൂടട്ടെ കൂടട്ടെ. സ്ഥലപരിമിതി കൊണ്ടാണ് നമ്മൾ ടെറസിൽ ഇത്രയും കാച്ചിൽ ഒരു ഇരുപത് ചാക്കിനകത്ത് നട്ടത്. പക്ഷേ നട്ടെങ്കിലത് ഇത്ര എടുത്തപ്പോൾ തന്നെ ഇപ്പം ഇത്ര ആയില്ലേ. ബാക്കി എടുത്തു വേണ്ട, ചെറിയ കറക്റ്റ് ഷേപ്പ് നോക്കിയ കാച്ചിലിന് ഉണ്ട കാച്ചിൽ. ഇതുണ്ട് ഈ മുക്കിഴങ്ങ് കിടന്നിട്ട് സ്വീറ്റ് പൊട്ടറ്റോയുടെ വള്ളി ലാവിഷായിട്ട് പടർന്ന് കിടക്കുക. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ചാക്കിലോട്ട് നടാനായിട്ട് ഇനി കുറച്ച് വള്ളി ഇതിനകത്തുനിന്ന് മുറിച്ച് മാറ്റണം ഇനി. എന്നിട്ട് വേണം കിഴങ്ങെടുക്കാനായിട്ട്.
ഇതിനിടയ്ക്ക് എല്ലാം ഉണ്ട്. ദേ ഇത് വള്ളിച്ചീര, ഇത് രണ്ട് കളറുണ്ട്. ഇത് റെഡും ഉണ്ട് പച്ചയുണ്ട് നമ്മളതിൽ. അതെല്ലാം ഇതിനകത്ത് കയറിയിട്ടുണ്ട്. പിന്നെ ദേ ഒരു ആമ്പപ്പര പോയിരിക്കണ പരുവം കണ്ട, അത് നമുക്ക് ലാസ്റ്റ് വെട്ടിക്കളയാം. ഇത്ര അതൊരു ചാക്കിനകത്താണ് നിൽക്കുന്നത്. അത് ഞാൻ ചൂട് തെളിച്ച് കഴിയുമ്പം കാണിച്ചു തരാം. ഒരു ചാക്കിനകത്ത് നിൽക്കുന്ന പപ്പരയുടെ വലിപ്പം കണ്ട. അപ്പം ചട്നി ഇത് എന്തൊക്കെ ഉണ്ടെന്ന് അറിയത്തില്ല. ഇത് സ്വീറ്റ് പൊട്ടറ്റോയുടെ വള്ളിയാണ്. അപ്പം നമുക്ക് ചാക്കിലോട്ട് നടാനായിട്ട് മാറ്റി വെക്കാം. മേക്കാച്ചിൽ വീണ് കിടപ്പുണ്ട്. അത് പെറുക്കി മാറ്റിയിട്ട് നമുക്ക് അത് ഈ ചാക്കിലുള്ള കാച്ചിൽ എടുത്തിട്ട് മുക്കിഴങ്ങ് നോക്കാം. മുക്കിഴങ്ങ് നമ്മൾ ആദ്യമായിട്ടാണ് നടുന്നത്. ഏത് പരിപാടിക്കുണ്ടോ എന്തോ ഒരു ഐഡിയ ഇല്ല. ഈ കാണുന്നത് ടെറസിലാണ് കേട്ടോ ഇത്രയും മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്നത്, പറമ്പിലല്ലേ. ആ പപ്പരയുടെ വേരാണ് ഈ വന്നിരിക്കുന്നത്. ആ ചാക്ക് തുളച്ച് വേര് ഈ മണ്ണിൽ ഓടിയിരിക്കണോ ഇത്രയും വലുതായി നിൽക്കുന്നത്. ചുമ്മാ അല്ല.
ഇപ്പം നമ്മൾ തെളിഞ്ഞ മുക്കിഴങ്ങ് ഇപ്പം മൂന്നെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് മണ്ണിനകത്തുണ്ടാവും. അത് നമുക്ക് ക്ലിയറായിട്ട് മണ്ണ് മാറ്റിയിട്ട് നോക്കാം. നമുക്ക് പുഴുക്കളുടെ സംഗമം. ഇത് നമ്മുടെ മുക്കിഴങ്ങിൻ്റെ അടുത്ത ചുവടാണ്. ഇതിനകത്ത് കിഴങ്ങ് കാണും. മറ്റേതിനകത്ത് നമുക്ക് പാളിയെങ്കിലും ഇതിൽ കിഴങ്ങുണ്ടാവുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. നോക്കാം നമുക്ക്. ആ ഉണ്ട്. പക്ഷേ വലിപ്പം എന്നും മാത്രം ഉണ്ടാവുമെന്ന് നമുക്കൊരു ഐഡിയയില്ല. കിഴങ്ങുണ്ട്. ഞാൻ മാന്തിയിട്ട് എടുക്കാം. ഏ നമ്മുടെ ടെറസിലെ മുക്കിഴങ്ങ് രണ്ടാമത്തെ ചുവടാണ് നമ്മളിപ്പോൾ മാന്തിക്കൊണ്ടിരിക്കുന്നത്. ഏ കിഴങ്ങുണ്ട് ഇതിനകത്ത് ധാരാളം. ഇപ്പം നമ്മൾ ഒരു വശത്തെ മണ്ണ് മാത്രമേ മാറ്റിയിട്ടുള്ളൂ. അതെ, ഒന്ന് ഇത് അടുത്ത വർഷം നടാനായിട്ടുള്ള ചെറിയ വിത്തിനുള്ളതും കിട്ടിയിട്ടുണ്ട്. രണ്ട് ടെറസിൽ നട്ടാലും കിട്ടും കേട്ടോ മുക്കിഴങ്ങ്. നമ്മൾ മൂന്ന് നാല്. ഇനി അങ്ങോട്ട് മണ്ണ് മാറ്റണം. അങ്ങോട്ട് വേരോടി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി ഇനി ഉണ്ടോന്ന് നോക്കാം. ഇനി അഞ്ചാമത്തത് കിഴങ്ങുണ്ട് കേട്ടോ. സന്തോഷമായി. ഈ ചെറുതൊക്കെ നമുക്ക് നടാനെടുക്കാം. ആറ് ഏഴ്. ഇച്ചിരി മാന്തി എടുക്കണ ഇച്ചിരി പാടാന്നേ ഉള്ളൂ. ബാക്കി കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റുള്ള സാധനമായി മുക്കിഴങ്ങ്. അടിപൊളി.
പക്ഷേ ഇത് ഇച്ചിരി മണ്ണ് നന്നായിട്ട് ടൈറ്റായിപ്പോയി. ഇത് നമ്മൾ ഇനി അടുത്ത പ്രാവശ്യം നടുമ്പോൾ നമുക്ക് നല്ല ലൂസായിട്ട് നമുക്ക് എല്ലാം നന്നായിട്ട് ചകിരിച്ചോറും ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ലൂസാക്കി വളങ്ങളെല്ലാം നേരത്തെ മിക്സ് ചെയ്തിട്ടിട്ട് വേണം നടാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതിൽ കൂടുതൽ കിഴങ്ങ് കിട്ടും. എല്ലാം നമുക്ക് ടെറസിലും മുക്കിഴങ്ങ് വിളയിക്കാമെന്ന് നമുക്ക് മനസ്സിലായി. കട്ട് ചെയ്തോ. നമ്മൾ ടെറസിൽ താഴെ ദേ തട്ട ചെന്നാണ് ഇതിങ്ങനെ ഫ്ലാറ്റായി പോയി. ഇതുണ്ട് ഈ തട്ടിൽ അടി ചെന്ന് മുട്ടിയതാണ്. ഇതുണ്ട് ഈ അത് അടിവശം കണ്ടോ ഫ്ലാറ്റായി പോയി. ദേ ഇതിൻ്റെ ചൂട് കണ്ടോ. ഇനി അങ്ങോട്ടുണ്ട്. ഇത് അതിൻ്റെ ഇടയ്ക്കൊരു കാച്ചിൽ കിടന്ന ഇത് നമ്മുടെ ഈ കുഞ്ഞ് ടെറസിൽ നിന്ന് കിട്ടിയ നമ്മൾ ചാക്കിൽ നട്ടിരുന്ന കാച്ചിലും രണ്ട് ചുവടും മുക്കിഴങ്ങ് നട്ടിരുന്നു. അതിലിപ്പം നമ്മൾ ഒരു ചുവടേ തീർത്ത് മാന്തിയിട്ടുള്ളൂ. അപ്പോൾ ദേ നമുക്ക് കിട്ടിയ കിഴങ്ങ് നോക്കി നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വളരെ ഹാപ്പിയാണ്. എന്നുവെച്ചാൽ നമുക്ക് ഇതുകൂടെ എല്ലാം കൂടി പടർന്ന് ചാക്കിലും കാച്ചിലും മുക്കിഴങ്ങും എല്ലാം കൂടി ഒരുമിച്ച് പടർന്നുകൊണ്ടാണ് നമുക്ക് ഇത്രയും വിളവ് കുറഞ്ഞത്. അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഇരട്ടി വിളവ് കിട്ടിയാനായിരുന്നു. അപ്പോൾ നമ്മൾ